ആഹ്ലാദം നിറച്ച വേനലവധിക്ക് ശേഷം പുതിയ പ്രതീക്ഷകളുമായി അറിവിന്റെ പ്രകാശം പകർന്ന വിദ്യാലയത്തിലേക്ക് പുത്തനുടുപ്പും ബാഗുമായി പ്രവേശനോത്സവത്തിന് എത്തിയത് മൂന്ന് ലക്ഷം കുട്ടികൾ. അറിവിന്റെ പുതുലോകത്തേക്ക് എത്തിയവരെ നാട് ഒന്നു ചേർന്ന് ആഘോഷമായി വരവേറ്റു. കോഴിക്കോട് ജില്ലാ പ്രവേശനോത്സവത്തിന്റെ ഉദ്ഘാടനം പെരിങ്ങുളം ഹയർ സെക്കൻഡറി സ്കൂളിൽ മന്ത്രി പി എ മുഹമ്മദ് റിയാസ് നിർവഹിച്ചു. മാനവികതയും പൗരബോധവും ഉൾപ്പെടുത്തിയുള്ള പാഠ്യപദ്ധതിയാണ് സംസ്ഥാനത്ത് ഇത്തവണ നടപ്പാക്കുന്നതെന്ന് പൊതുമരാമത്ത് വിനോദസഞ്ചാര വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് പറഞ്ഞു. P T A Rahim M L A ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. നവാഗതരായ വിദ്യാർത്ഥികളെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഷീജ ശശി വരവേറ്റു. വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ നിഷ പുത്തൻപുരയിൽ, ഡി ഡി മനോജ് കുമാർ, ജില്ലാ ബ്ലോക്ക് ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, മറ്റു ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ, അധ്യാപകർ തുടങ്ങിയവർ പങ്കെടുത്തു. പെരുവയൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുബിത തോട്ടാഞ്ചേരി സ്വാഗതവും എസ് എസ് കെ ജില്ലാ project coordinator doctor A K Abdul Hakeem നന്ദിയും പറഞ്ഞു.
നമ്മുടെ സംസ്ഥാനത്ത് പതിനയ്യായിരത്തോളം സ്കൂളുകളിലായി നാൽപ്പത് ലക്ഷത്തോളം കുട്ടികളാണ് ഇന്ന് സ്കൂളുകളിൽ എത്തുന്നത്. അതിൽ മൂന്ന് ലക്ഷത്തോളം പേർ ആദ്യമായി സ്കൂളിൽ വരുന്നവരാണ്, ഒന്നാം ക്ലാസ്സിലേക്ക് വരുന്നവരാണ്. കോഴിക്കോട് ജില്ലാതല ഉദ്ഘാടനമാണ് ഇവിടെ സംഘടിപ്പിക്കുന്നത്. സന്തോഷത്തോടു കൂടി പ്രവേശനോത്സവത്തിൻ്റെ കോഴിക്കോട് ജില്ലാതല ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിക്കുകയാണ്. എല്ലാവരും നല്ല മനുഷ്യരായി വളരണം എന്നുള്ളത് നമ്മുടെയൊക്കെ ആഗ്രഹമാണ്. വിദ്യാഭ്യാസം എന്നുള്ളത് നല്ല മനുഷ്യരായി വളരാനുള്ള ഒരു പഠനം കൂടിയാണ്. നമ്മുടെ കൂടെയുള്ളവരെ ബഹുമാനിക്കാനും സ്നേഹിക്കാനും അവർക്ക് കൈത്താങ്ങായി മാറാനും അവരെ ഇഷ്ടപ്പെടാനും അവരോട് ഐക്യപ്പെടാനുമൊക്കെ സാധ്യമാകുന്ന നിലയിലേക്ക് നമ്മുടെ മനസ്സിനെ പരുവപ്പെടുത്തിയെടുക്കുക എന്നുള്ള വലിയ ഉത്തരവാദിത്വം കൂടി വിദ്യാലയങ്ങളും വിദ്യാഭ്യാസവും നമുക്ക് നൽകുന്നുണ്ട്. നമുക്ക് ചുറ്റുമുള്ളവരെ കരുതലോടെ കാണാൻ വേണ്ടി സാധിക്കുക എന്നുള്ളതാണ് ഇതിൽ സുപ്രധാനം. ഇത് വിദ്യാലയത്തിൽ നിന്ന് നമുക്ക് ആർജിച്ചെടുക്കാൻ വേണ്ടി സാധിക്കുന്ന ഒരു കാര്യമാണ്. ഇപ്പോൾ കേരളത്തിൽ മാത്രമുള്ള ഒരു പഠനമാണ് മാനവികതയെക്കുറിച്ചുള്ള പഠനം. ഇവിടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടി, നിങ്ങൾ മനസ്സിലാക്കി കാണുമെന്ന് ഞാൻ കരുതുന്നു. ആദ്യ ദിവസങ്ങളിൽ ഇങ്ങനെ മാനവികതയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ക്ലാസ് ഉൾപ്പെടെയായി നൽകുന്നു എന്നുള്ളതാണ് ഇത്തവണത്തെ അധ്യയന വർഷത്തിന്റെ പ്രത്യേകത. രണ്ടാഴ്ച കാലത്തേക്ക് ഒരു മണിക്കൂർ ഒരു ദിവസം വിവിധ വിഷയങ്ങളിൽ പൗരബോധമുളവാക്കുന്ന ക്ലാസുകൾ നൽകാൻ വേണ്ടി സർക്കാർ നിശ്ചയിച്ച വിവരവും നിങ്ങൾക്കറിയാം. അതോടൊപ്പം സൂംബ ഡാൻസ് പഠനവും ഇത്തവണ സ്കൂളിലെ പഠനത്തിന്റെ ഭാഗമാകുന്നുണ്ട്. കായികക്ഷമത വർദ്ധിപ്പിക്കുക, മാനസികോല്ലാസം നൽകുക എന്ന ലക്ഷ്യത്തോടെ സൂംബ ഡാൻസ് കൂടി പഠനത്തിൻ്റെ ഭാഗമാകുമ്പോൾ ലഹരിക്കെതിരെയുള്ള പട പൊരുതലിലാണ് നമ്മൾ ഓരോരുത്തരും. അതിന് എല്ലാവരും കൈകോർത്തുകൊണ്ട് മുന്നോട്ട് പോവുക എന്നുള്ളതാണ് അതിലേറ്റവും പ്രധാനം. സമഗ്ര ഗുണമേന്മ വർഷമായി ഇത്തവണത്തെ അധ്യയന വർഷത്തെ പരിഗണിക്കുന്നു എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. ഓരോ ക്ലാസ്സിലും കുട്ടികൾ നേടേണ്ട അറിവും കഴിവും അതാത് ക്ലാസ്സിൽ വെച്ച് തന്നെ നേടിയെന്ന് ഉറപ്പാക്കുക എന്നത് സമഗ്ര ഗുണമേന്മ പദ്ധതിയുടെ ഭാഗമാണ്. ഓരോ ഘട്ടത്തിലും കുട്ടികളുടെ പഠനനില അറിഞ്ഞുകൊണ്ട് അതാത് അവസരങ്ങളിൽ ആവശ്യമായ പഠന പിന്തുണ ഉറപ്പാക്കി പഠനത്തിൽ മുന്നേറാൻ പ്രാപ്തരാക്കുക എന്നുള്ളതാണ് ഈ പദ്ധതി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. എല്ലാ സ്കൂളുകളിലും ഹൈടെക് പഠന സംവിധാനം ഇപ്പോൾ എത്തിയിരിക്കുകയാണ്. ഇങ്ങനെയൊക്കെ നമ്മൾ വലിയ മുന്നേറ്റം, വലിയ പുരോഗതി ഇതിൻ്റെ ഭാഗമായി നേടിപ്പോകുന്നു.